ഹായ് ഫ്രണ്ട്സ്, നമുക്കിതൊരു ചൈനീസ് ഡിഷ് ആയ gobi manchuriyan ഉണ്ടാക്കി നോക്കിയാലോ. അതിനുവേണ്ടി ഞാനിവിടെ മൈദ എടുത്തു. 1 കപ്പ് മൈദ, അര കപ്പ് കോൺഫ്ലവർ, അതേപോലെ 1 ടേബിൾ സ്പൂൺ സോയാ സോസ്, ഒരു കോഴിമുട്ട, അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് അല്പം പച്ചവെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് വിസ്ക് കൊണ്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. ശ്രദ്ധിക്കേണ്ട കാര്യം, കട്ട കെട്ടാതെ വേണം ഇത് കലക്കിയെടുക്കാൻ. മൈദയും മൈദയുടെ പകുതിയോളം കോൺഫ്ലവർ ചേർക്കുന്നുണ്ട്. രുചിക്ക് വേണ്ടുന്ന സോയാ സോസോ കുരുമുളക് പൊടിയോ ഉപ്പോ, പിന്നെ വിട്ടു പോകാതിരിക്കാനായിട്ട് ഒരു കോഴിമുട്ടയും കൂടി ചേർത്ത് നമുക്ക് പച്ചവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇഡ്ഡലി മാവിനേക്കാളും ഒരല്പം കട്ടിയാണ്. നമ്മുടെ ബജിയൊക്കെ ഉണ്ടാക്കുന്ന മാവില്ലേ, ബജി മാവ്, അതിൻ്റെയൊക്കെ ഒരു പരുവത്തിൽ വേണം കിട്ടാനായിട്ട്. കോളിഫ്ലവർ ഓരോന്ന് മുക്കി വറുത്ത് പോരേണ്ടതാണ്. അപ്പോൾ കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് മുട്ട ചേർക്കുന്നത്. കോളിഫ്ലവർ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ചൂടുവെള്ളത്തിൽ കഴുകി വച്ചിരിക്കുന്നതാണ്. അത് ഇതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് കളറിനായിട്ട് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം കേട്ടോ, അല്ലെങ്കിൽ മഞ്ഞ കളർ ചേർക്കാം. ഇതിപ്പോൾ ക്ലാസ്സിലായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതൊന്നും ചേർക്കാതെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് പല ഭാഗത്തുനിന്ന് പറയുന്നുണ്ട് നിറവില്ല നിറവില്ല, എന്തെങ്കിലും ഒരു നിറം ചേർക്ക്, ഒന്നെങ്കിൽ മഞ്ഞൾ ചേർക്ക്, അല്ലെങ്കിൽ കാശ്മീരി മുളക് പൊടി ഒരല്പം ചേർക്കുന്നൊക്കെ അവിടുന്ന് ഇവിടുന്ന് കമൻറ്റ് വരുന്നുണ്ട്. നമുക്കതുകൊണ്ട് ഒരല്പം കാശ്മീരി മുളക് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരല്പം കൂടി നമുക്ക് ചുവപ്പിൻ്റെ അടുത്തൊരു കളർ കിട്ടിയിട്ടുണ്ട്. ചുവപ്പല്ല, അതിൻ്റെ അടുത്തൊരു കളറ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതോരോന്നും നല്ല തിളച്ച എണ്ണയിലേക്ക് വാരി അങ്ങ് വിതറി കൊടുക്കുക. അത് കഴിവതും ഒന്നൊന്നായി ഒട്ടാതെ ഇടാൻ ശ്രമിക്കുക. ഇനി അഥവാ ഒട്ടിപ്പോയി കഴിഞ്ഞാലും വറുത്ത് കോരുമ്പോഴേക്കും നമുക്കത് അവരുടെ ബന്ധം അങ്ങ് വേർപെടുത്താവുന്ന കാര്യമേ ഉള്ളൂ. അപ്പം കുറേശ്ശെ കുറേശ്ശെ വാരിയിട്ട് നമുക്ക് വറുത്ത് കോരാം. നല്ല തീ ഉണ്ടാവണം, നേരെ കൊണ്ട് സിമ്മിലിട്ടേക്കരുത്, അപ്പോൾ എണ്ണ കുടിക്കും. അതുകൊണ്ട് ഒരേ തീയിൽ തന്നെ അങ്ങ് കഴിവതും ചെയ്തു പോകാൻ ശ്രമിക്കുക. നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ഇടുമ്പോൾ തന്നെ പകുതി വാടിയിട്ടില്ലേ നമ്മുടെ കോളിഫ്ലവർ, ബാക്കി വെന്താൽ മതിയല്ലോ. അപ്പോഴേക്കത് പെട്ടെന്നങ്ങ് ആയിക്കിട്ടും. എന്നാലും നമ്മുടെ മാവ് മൂത്ത് കരിഞ്ഞ് പോകുകയും ചെയ്യരുത്. ഈ പരുവത്തിൽ നമുക്കത് കോരിയെടുക്കാം. ഇങ്ങനെ തന്നെ എല്ലാ ബാച്ചും, അതായത് ഫുള്ളായിട്ടുള്ള ആ കോളിഫ്ലവർ മുഴുവൻ നമുക്കൊന്ന് വറുത്ത് കോരി മാറ്റാം. ഇതാ ഇതിപ്പോൾ ഇത് കണ്ടോ, കട്ട അധികം ഇല്ലാതെ കിട്ടുന്നത് കണ്ടോ. അപ്പോൾ ഈ രീതിക്ക് വറുത്തെടുക്കുക. ഇനി അഥവാ കട്ട കിട്ടി തുടങ്ങിയാലും നമുക്കിവിടെ ഇട്ട് ഒന്ന് തണുത്തതിന് ശേഷം നമുക്കൊന്ന് പതുക്കെ കൈ കൊണ്ട് ഒന്ന് വിടുവിച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ ഇവിടെ ഏകദേശം പൂർണ്ണമായിട്ടെല്ലാം വറുത്ത് കോരി. ഇനി നമുക്ക് ഒരു പാൻ വയ്ക്കാം. പാനോ ചട്ടിയോ ചീനിച്ചട്ടിയോ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം അത് വെച്ച് അതിലല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊത്തി അരിഞ്ഞ ഇഞ്ചിയും വട്ടത്തിൽ ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളിയും ചേർത്തൊന്ന് വഴറ്റുക. നന്നായിട്ട് വഴറ്റുന്നുണ്ട്, മൂപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് വഴന്ന് വരുമ്പോഴേക്കും അതിലേക്ക് ചെറുതായി അരിഞ്ഞ സവാള ചേർത്ത് വീണ്ടും വഴറ്റുക. ഇതിലേക്ക് നമ്മൾ ചില്ലി സോസോ അല്ലെങ്കിൽ പച്ചമുളകോ ചേർക്കാവുന്നതാണ്. ഞാനിന്ന് പച്ചമുളക് ചേർക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ക്യാപ്സിക്കം അരിഞ്ഞതും, ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും, അതുപോലെ തന്നെ തക്കാളി 8ആയിട്ട് മുറിക്കാൻ പറഞ്ഞപ്പോൾ അതാണ്ട് 1-2 കഷ്ണമൊക്കെ 2ആയിട്ട് മുറിക്കാൻ ഇനിയും കിടപ്പുണ്ട്. പോട്ടെ, ഒരു 8ആയിട്ട് മുറിച്ച തക്കാളിയും ഒരല്പം ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. പച്ചമുളകാണ് നമ്മളിപ്പോൾ ഇട്ടേക്കണേ. കുറച്ച് പച്ചമുളക് അരിഞ്ഞതിപ്പോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എരിവിനുള്ള പച്ചമുളക് ആയിട്ടുണ്ട്. ഇനി ഇതൊന്നും ഒത്തിരി ഒന്നും വഴന്ന് കിട്ടണ്ട കേട്ടോ. ഒരല്പം പഞ്ചസാരയാണ് ഇപ്പോൾ ഇട്ടത്. ഉപ്പ് ഇട്ടു, ഒരല്പം പഞ്ചസാര ഇട്ടു. ഒത്തിരി ഒന്നും വഴന്ന് ഇങ്ങ് പോകേണ്ട ആവശ്യമില്ല. എരിവിനുള്ള കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് സോയാ സോസാണ്. ഞാനിപ്പോൾ ക്ലാസ്സിലേക്ക് ഉണ്ടാക്കുന്നുണ്ട്, കുറച്ച് അധികം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 1/4 കപ്പോളം സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പം 1-2 ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്താൽ മതി. അതേപോലെ തന്നെ 1/4 കപ്പോളം ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീട്ടിലാണെങ്കിൽ 3-4 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് കോൺഫ്ലവറാണ്. ഇതാണ് കോൺഫ്ലവർ. ഇത് 2 ടേബിൾ സ്പൂൺ അല്പം വെള്ളത്തിൽ, പച്ചവെള്ളത്തിലാണ്, വെള്ളത്തിൽ കലക്കി നമുക്ക് ചേർത്ത് കൊടുക്കാം. കലക്കി വയ്ക്കുക, കുറച്ച് കഴിയുമ്പോൾ ചേർക്കാം. ഇത് തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഓരോ സമയത്ത് ചെയ്യുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്ത് പറയുന്നത് കേട്ടോ. ഇത് കലക്കി വയ്ക്കുക. നമ്മളിപ്പോൾ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വഴന്നു വന്നില്ലേ, സോയാ സോസും ടൊമാറ്റോ സോസൊക്കെ ചേർത്ത് വഴന്നു വന്നില്ലേ. വെള്ളം വേണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. നിങ്ങൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇതുപോലെ വെള്ളം ചേർക്കണമെന്നില്ല. ഒരു സെമി ഗ്രേവിയിലായിട്ടോ ഡ്രൈ ആയിട്ടൊക്കെ ഇത് ചേർത്ത് നല്ല ടേസ്റ്റാണ്. എന്നിട്ട് അല്പം ഗ്രേവി ആക്കി കിട്ടാൻ വേണ്ടി നമ്മൾ അല്പം വെള്ളം ചേർത്ത് കൊടുത്തത്. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കോളിഫ്ലവർ വറുത്ത് കോരിയത് ചേർത്ത് കൊടുക്കാം. കോളിഫ്ലവർ വറുത്ത് കോരി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കോൺഫ്ലവർ കലക്കിയത് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നല്ല ഒന്ന് തിളച്ച് വരുമ്പോഴേക്കൊന്ന് കൊഴുപ്പായിക്കോളും. ഇനി ഒത്തിരി അങ്ങ് ഇളക്കി പൊട്ടിച്ച് കളയണ്ട, അതിൻ്റെ കോട്ടിങ്ങൊന്നും വിട്ടു പോകണ്ട. ഒന്ന് ഇളക്കി കോരി ഇളക്കി മാറ്റി വെച്ചാൽ മതി. ഇതിലേക്ക് അല്പം സെലറി ഇലയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. സെലറി ഇലയും സ്പ്രിങ് ഓണിയനും ചേർത്ത് കൊടുക്കാം. ഇന്നിപ്പോൾ സ്പ്രിങ് ഓണിയൻ കിട്ടിയിട്ടില്ല, സെലറി ഇലയുണ്ട്. സെലറി ഇല ചെറുതായിട്ട് അരിഞ്ഞ് ഇതിൻ്റെ മീതെ തൂവി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ അടിപൊളി gobi manchuriyan ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചൈനീസാണ്. പൊറോട്ടയുടെ കൂടെയും നമ്മുടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ് നമ്മുടെ gobi manchuriyan. ഉപ്പും എരിവും പുളിയും എല്ലാം കൂടി അടങ്ങിയ ഒരു ഡിഷായതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമാകും. Have a nice day. Thank you.